നേ സ്റ്റാൻഡ് ഞാൻ പറഞ്ഞില്ലേ ശരിയാക്കിയിട്ടില്ല, ശരിയാവണില്ല, അതൊക്കെ പൊട്ടിപ്പോയി. രണ്ടാമത് മേടിച്ചിട്ട് വേണം. അപ്പൊ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ ഇടണോളോട്ടെ വീഡിയോ, വിഷമമൊന്നും തോന്നണ്ടായിരിക്കും. സ്റ്റാൻഡൊക്കെ ഒരെണ്ണം തട്ടിക്കൂട്ടിയിട്ട് വേണം. എല്ലാവർക്കും അധികം ഭാഗം അതാണ്, എല്ലാവർക്കും പനി ചുമയാ. അപ്പൊ ചുമ അധികം ചുമയും തൊണ്ടവേദനയാണ്, പനിയല്ല. എല്ലാവർക്കും വായ കൂടാണ്ട് ചുമയാണ്. അപ്പൊ എനിക്കും തുടങ്ങി ഇങ്ങോട്ട്. ഇത്ര നാൾ എനിക്കുണ്ടായില്ല, അപ്പൊ എനിക്കുമായി. അതുകൊണ്ട് ആശുപത്രി പോയോന്നായി ഞങ്ങള്. അവിടെ ഇവിടെ ഒക്കെ ചുമക്കാരായി. ചോറൂറ്റില് കഴിഞ്ഞു കേട്ടാ. മുതിരി ഉണ്ണിപ്പിണ്ടി വെച്ചിട്ടുണ്ട്, ഇനി അത് കാച്ചട്ടെ. കൂട്ടാൻ കാച്ചാൻ പോവാട്ടാ. ഉണ്ണിപ്പിണ്ടി മുതിരിയാണ്, വേറെ ഒന്നുമില്ല. ഒന്നുമില്ല, വേറെ ഒന്നും വെക്കണില്ല. ഇവിടെ സൗമ്യയില്ല, ഉണ്ണിയില്ല, അവരൊക്കെ കോട്ടയത്തിന് പോയേക്കാണ്. ഞങ്ങളുള്ളോ ഉള്ളവരൊക്കെ ചുമക്കാരും പനിക്കാരും ഒക്കെയാണ്. മുളക് മൊരിച്ച് ചമ്മന്തി എടുക്കാനാട്ടാ. വായി ഒരു പേടി. മുളക് മൊരിച്ച് ചമ്മന്തി എടുക്കാനാട്ടാ. അപ്പൊ പുളിയിട്ടരച്ച ഒരു വായക്കൊരു ചൊടിക്ക് എല്ലാവർക്കും ചുമയും കാര്യങ്ങളും. അത് കാരണം മുളക് മൊരിച്ചൊരു ചമ്മന്തി പുളി വെച്ച് അരച്ച എല്ലാവർക്കും ഇഷ്ടാ.
കുത്തിപ്പൊടി മുളക, കുത്തിപ്പൊടി മുളക് കേട്ടോ. അയ്യോ, കുത്തിപ്പൊടി മുളകാണ്. അപ്പൊ വേപ്പില ഇരുന്ന് വാടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തുടങ്ങിയാണ് കേട്ടാ. അങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടായല്ല അവർക്ക് ഇഷ്ടമില്ല. വെള്ളം ഉണ്ട് കേട്ടാ, വറ്റണം. വെള്ളം മാറ്റട്ടെ കേട്ടാ. അപ്പൊ കൂട്ടാ റെഡി. വെള്ളം മാറ്റാണ്ട് കേട്ടാ. അപ്പൊ ശരി, ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കൊക്കെ ഉള്ളു കേട്ടോ. എല്ലാവരും വയ്യാണ്ടിരിക്കുക, അത് കാരണം ഒന്നും കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ സ്റ്റാൻഡ് ഒടിഞ്ഞു, അതൊക്കെ കാരണം ഒന്നും ചെയ്യാൻ താപ്പില്ലാണ്ട്. ശരി ട്ടാ, ടാറ്റാ.